നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭക്ഷണ സാധനങ്ങളുടെ ഗുണനിലവാരം സംബന്ധിച്ച് ഗൾഫ് രാഷ്ട്രങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അതിപ്പോൾ എത്ര കിട്ടാക്കനിയാണെങ്കിലും ഗുണനിലവാരം പാലിച്ചില്ലെങ്കിൽ പിന്നെ പടിക്ക് പുറത്താണ്. അത്തരത്തിൽ ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന രണ്ട് ഡയറ്ററി സപ്ലിമെന്റുകൾക്ക് UAE നിരോധനം ഏർപ്പെടുത്തി. ബോഡി ബിൽഡിംഗ് ലക്ഷ്യത്തോടെ യുവാക്കൾ ധാരാളമായി ഉപയോഗിക്കുന്ന Monster Rabbit Honey, King Mood എന്നീ ഡയറ്ററി സപ്ലിമെന്റ് ഉൽപ്പന്നങ്ങളാണ് UAE ആരോഗ്യവകുപ്പ് നിരോധിച്ചത്. ജിമ്മിന് പോകുന്നവരും മറ്റും സ്ഥിരമായി ഉപയോഗിക്കുന്ന ഇത്തരം ഉൽപ്പന്നങ്ങൾ ആരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് UAE അധികൃതരുടെ ഈ നടപടി. പ്രവാസി യുവാക്കൾ ആരെങ്കിലും ഇത്തരത്തിൽ ഈ പറഞ്ഞ ഡയറ്ററി സപ്ലിമെന്റ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിർത്തിക്കോളൂ. നിങ്ങളുടെ ആരോഗ്യത്തിന് ഇത് ഒട്ടും നന്നല്ല. നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ സുഹൃത്തുക്കളോ മറ്റോ ഇത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരോടും ഇക്കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. ഇവ വിൽപ്പന നടത്താനും വാങ്ങാനും ഉപയോഗിക്കാനും പാടില്ലെന്ന അധികൃതർ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഈ ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റിൽ വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഫാർമസ്യൂട്ടിക്കൽ ചേരുവകൾ ഇവയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ലബോറട്ടറി പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉൽപ്പന്നങ്ങൾക്കെതിരെ ആരോഗ്യ മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തിയത്. ഗുരുതരമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നവയാണ് ഈ ചേരുവകളെന്നാണ് റിപ്പോർട്ട്. ഇവ ഉപയോഗിച്ചവർ ചികിത്സ തേടണമെന്നും അബുദാബി ആരോഗ്യ വകുപ്പ് നിർദ്ദേശിച്ചു. അതേസമയം കുവൈറ്റിലെ സ്കൂളുകളിലും കിൻഡർ ഗാർഡനുകളിലും ഫാസ്റ്റ് ഫുഡിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ സ്കൂളുകളിൽ ഫാസ്റ്റ് ഫുഡ് ഉൽപ്പന്നങ്ങൾ നിരോധിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വികസനത്തിനും പ്രവർത്തനങ്ങൾക്കും വേണ്ടിയുള്ള under secretary doctor Ghanim Al Sulaimani memo നൽകി. വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ജനറൽ ഫുഡ് അതോറിറ്റി നിശ്ചയിച്ചിട്ടുള്ള ആരോഗ്യകരമായ ഭക്ഷണ നിലവാരത്തിനുമായുള്ള നിയന്ത്രണം നടപ്പിലാക്കുന്നതിനുമാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതെന്ന് അദ്ദേഹം അറിയിച്ചു. ഫാസ്റ്റ് ഫുഡ് ഉൽപ്പന്നങ്ങളിൽ പലതും പോഷക ഗുണങ്ങൾ ഇല്ലാത്തതും വലിയ അളവിൽ കൊഴുപ്പും കലോറിയും അടങ്ങിയതാണെന്നും ഇത് കുട്ടികളിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായും മെമ്മോയിൽ വ്യക്തമാക്കി. സ്കൂൾ പ്രിൻസിപ്പൽമാർക്കും കിൻഡർ ഗാർഡനുകൾക്കും മെമ്മോ കൈമാറിയിട്ടുണ്ട്. നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ഡെലിവറി കമ്പനികൾ സ്കൂളുകൾക്കുള്ളിൽ പ്രവേശിക്കുന്നത് തടയേണ്ടതിന്റെ ആവശ്യകതയും അൽ സുലൈമാനി ഊന്നിപ്പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.